കല്ലറങ്ങാട്ട് പിതാവിന് എന്തിനാണ് ഇതിന് മാത്രം സ്നേഹം കൊടുക്കണത്? സ്നേഹം കൊടുക്കാമായിരുന്നു. അദ്ദേഹത്തെ മേജർ ആർച്ച് ബിഷപ്പായി ബഹുഭൂരിപക്ഷം മെത്രാന്മാരും തെരഞ്ഞെടുത്തിട്ട് അദ്ദേഹം ആ ചുമതല തൻ്റെ ഇടത്തോടെ നിർവഹിച്ചിരുന്നെങ്കിൽ സഭയോട് അദ്ദേഹം കടമ നിറവേറ്റിയെന്ന് പറയാമായിരുന്നു. അദ്ദേഹം യവൻ കർത്താവ് ഏൽപ്പിച്ച ചുമതലയിൽ നിന്നും ദൈവമേൽപ്പിച്ച ചുമതലയിൽ നിന്നും പിന്നെ യോനാ പ്രവാചകൻ ഒളിച്ചോടിയതുപോലെ ഒളിച്ചോടിയില്ലേ? അതാണോ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്? അദ്ദേഹം ആ ചെയ്ത തെറ്റിന് ഫലമാണ് ഇന്ന് വിശ്വാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇരിക്കേണ്ട ആ അന്തസ്സുള്ള അദ്ദേഹം ഇരിക്കേണ്ട ആ കസേര വെറും ശുനകൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തുരുത്തിപ്പള്ളിയുടെ കയ്യിലിരിക്കുന്ന തൊടലിൻ്റെ അറ്റത്തുള്ള വെറും ശുനകൻ മാത്രമാണ് മേജർ ആർച്ച് ബിഷപ്പായ തട്ടിൽ. ഇയാളെ പിതാവെന്ന് വിളിക്കാൻ പാടില്ല, അയാൾ കടം നിർവഹിക്കണില്ല. പാമ്പ്ലാനിയും എടയന്ത്രത്തും കൂടി ഉണ്ടാക്കിയ ധാരണയുടെ പറയും ബിസിനസ് സാമ്രാജ്യത്തിൽ പെട്ടുപോയ ഒരാളാണ് ഈ തട്ടിൽ. സ്വന്തമായി ഉത്തരവാദിത്തമില്ലാതെ ചിന്തിക്കാൻ കഴിവില്ലാത്ത വെറുതെ എടയന്ത്രത്തിൻ്റെയും പാമ്പ്ലാനിയുടെയും കുടില തന്ത്രത്തിൻ്റെ തന്ത്രത്തിൽ ഉൾപ്പെട്ട് അവരോട് സമരസപ്പെട്ട് തുരുത്തിപ്പള്ളിയുടെ കയ്യിലിരിക്കുന്ന തൊടലിൻ്റെ അറ്റത്തുള്ള വെറും ശൂനകനാണ്. അയാളെ കൊണ്ട് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മാത്രമല്ല SYROMALABAR സഭയ്ക്ക് പോലും യാതൊരു ഗുണവും കിട്ടുകയില്ല. സഭയെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ സാത്താൻ്റെ സൃഷ്ടിയാണ് ഈ തട്ടിൽ. അപ്പോൾ അതിനെ വളം ഒരുക്കിയ, വഴിയൊരുക്കിയ, ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ കർത്താവിൻ്റെ നിയോഗം അനുസരിക്കാതെ ഒളിച്ചോടിയ അദ്ദേഹവും ഈ കുറ്റത്തിന് പങ്കാളിയാണ്. ശ്ലീഹന്മാരുടെ സ്ഥാനക്കാരായ മെത്രാന്മാർ സഭയെ കെട്ടിപ്പടുക്കാനും സുവിശേഷാത്മകമായ രീതിയിൽ സഭയെ നയിക്കാനും വിശ്വാസികളെ ഉറപ്പിച്ചു നിർത്താനും സഭയ്ക്ക് ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയ്ക്ക് കോട്ടം തട്ടാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കാനും ബാധ്യസ്ഥരാണ് മെത്രാന്മാർ. എന്നാൽ ഇന്നിപ്പോൾ SYROMALABAR സഭയിലെ സിനഡിലെ മെത്രാന്മാർ അവരെല്ലാവരും അവരുടെ തന്നെ സ്വന്തം ബിസിനസ് സാമ്രാജ്യം സംരക്ഷിക്കാനും അവരുടെ സാമ്രാജ്യത്തിൽ ഏകാധിപതികളായി കഴിയാനും യാതൊരു തരത്തിലുള്ള പോറലും ഏൽക്കാതെ ജീവിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിനെ പ്രതി പീഡ സഹിക്കാനോ, ക്രിസ്തുവിന് വേണ്ടി ത്യാഗം സഹിക്കാനോ, ക്രിസ്തുവിന് വേണ്ടി മരിക്കാനോ അവർ തയ്യാറല്ല. വിശ്വാസികളെ കോഴിയെപ്പോലെ കോഴിക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാൻ ബാധ്യസ്ഥരായ അവർ അതിന് തയ്യാറല്ല.
അവർ മറ്റ് പല കാര്യങ്ങളിലേക്കും ശ്രദ്ധ തിരിച്ചുവിടാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചങ്ങനാശ്ശേരി ബിഷപ്പ് ആദ്യം വളരെ ശക്തമായ രീതിയിൽ നിലപാടെടുത്ത് പുലിയെപ്പോലെ വന്നെങ്കിലും I21 സുനിലിൻ്റെ ഒന്നോ രണ്ടോ പ്രസ്താവനകളും ചാനലുകളിലെ പിന്നെ പ്രവർത്തനങ്ങളും പ്രസ്താവനകൾ മൂലം അദ്ദേഹം ചേമ്പന്താൾ പോലെ വാടി ഒതുങ്ങിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്നിട്ട് സടകുടഞ്ഞെഴുന്നേക്കാൻ വേറെ ചില നെല്ലിൻ്റെ കാര്യവുമായിട്ട് വന്നിരിക്കുകയാണ്. നെല്ല് കുത്താനും പുഴുങ്ങാനും കൃഷി ചെയ്യാനും വേറെ ആളുകളുണ്ട്. അത് മെത്രാന്മാരുടെ ചുമതലയല്ല. മെത്രാന്മാർ സഭയെ സംരക്ഷിക്കാനും വിശ്വാസ സ്ഥിരതയിൽ വിശ്വാസികളെ ഉറപ്പിച്ചു നിർത്താനും കർത്താവ് ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കേണ്ടവരുമാണ്. അത് ചെയ്യുന്നില്ല. പാമ്പ്ലാനി എന്ത് ചെയ്യുന്നു? പാമ്പ്ലാനി കാട്ടുമൃഗങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നു. വിശ്വാസികൾ മനുഷ്യരുടെ കാര്യം അദ്ദേഹം മറന്നു. ആത്മീയതയിൽ അവരെ നിലനിർത്താൻ അദ്ദേഹം ശ്രമിക്കുന്നില്ല. വിമതന്മാരോടൊപ്പം നിന്ന് കൂട്ടുകൂടുകയും ഇടയന്ത്രത്തിനോടൊപ്പം ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ചെയ്യുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥ സത്യത്തിൽ നിന്നും വസ്തുതയിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ പക്ഷേ കാട്ടുമൃഗങ്ങളുടെ പിന്നെ ആക്രമണത്തെ ശക്തമായി നിലപാടെടുത്ത് പുള്ളി മുമ്പോട്ട് പോകുന്നു. മുഖ്യമന്ത്രിയെ കുറ്റം പറയുന്നു. 60 ലക്ഷം വരുന്ന വിശ്വാസികളെ വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്ത പാമ്പ്ലാനി, അതായത് സഭ മൂല്യശോഷണം നേരിടുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന പാമ്പ്ലാനി, ആയിരക്കണക്കിന് വരുന്ന വിവരമില്ലാത്ത മൃഗങ്ങളുടെ പേരിൽ മുഖ്യമന്ത്രിയെ പഴിചാരുന്നു. സ്വന്തം കണ്ണിലെ തടിയെടുത്ത് കളയാതെ മറ്റുള്ളവരുടെ കരട് എടുക്കുന്നത് പോലെയാണത്. അപ്പോൾ ഇവരെല്ലാവരും അവരവരുടെ സ്വന്തം സാമ്രാജ്യം സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സഭയെ, ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയോടുള്ള ഉത്തരവാദിത്വം, ശ്ലീഹന്മാരുടെ സ്ഥാനത്ത് നിന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവർ ബോധപൂർവം മറന്നിട്ട് അവർ വഴിതെറ്റി അബദ്ധസഞ്ചാരം നടത്തുകയാണ്. ഇതാണ് syromalabar സഭയ്ക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അപജയം. കല്ലറങ്ങാട്ട് പിതാവ് എന്ത് ചെയ്യുന്നു? syromalabar സഭയെ രക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട അദ്ദേഹം പാലാ മെഡിസിറ്റി പോലുള്ള അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യം സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ നിന്നും ഒളിച്ചോടി. ഇതെന്ത്? ഇവരെ ആരും തന്നെ ക്രിസ്തുവിനെയോ ക്രിസ്തുവിൻ്റെ സഭയെയോ അവരുടെ സ്നേഹിക്കുകയോ അവരുടെ ബാധ്യത നിറവേറ്റുകയോ ചെയ്യുന്നില്ല. മറ്റ് മെത്രാന്മാരോ അവരുടെ സാമ്രാജ്യത്തിൽ ഒതുങ്ങി രൂപദശയിലിരിക്കുന്ന പുഴുക്കളെ പോലെ അവരുടെ രൂപതയിൽ പ്യൂപ്പയെ പോലെ ഉറങ്ങുകയാണ്. എന്നാൽ അല്പമെങ്കിലും സഭയോട് സ്നേഹം കാണിക്കുന്ന കോതമംഗലം ബിഷപ്പിനെയാണ് അഭിനന്ദിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഹൃദയം നോവുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനമായിട്ടാണ് ആ രൂപതയിൽ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ചെയ്യുന്ന പാപത്തിന് പരിഹാരമായിട്ട് പ്രായശ്ചിത്തമായിട്ട് അദ്ദേഹം ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് തീർച്ചയായും ദൈവാനുഗ്രഹം ഉണ്ടാകും. അദ്ദേഹമാണ് യഥാർത്ഥ മെത്രാൻ എന്ന് വേണം നമുക്ക് പറയാം. അല്പമെങ്കിലും സഭയോട് സ്നേഹമുള്ള മെത്രാൻ അദ്ദേഹമാണ്, അല്ലാതെ കല്ലറങ്ങാട്ട് പിതാവ് അല്ല എന്ന് ഞാൻ തറപ്പിച്ച് പറയും. അദ്ദേഹം ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ബിഗ് സല്യൂട്ട് കൊടുക്കാമായിരുന്നു.